ഗ്രാസ് ഹോപ്പറിൻ്റെ ഭൂട്ടാൻ യാത്രയുടെ തുടക്കമാണ്. ഇവിടെ നിന്ന് പെർമിറ്റ് എടുത്തിട്ട് വേണം ഭൂട്ടാനിലോട്ട് കയറാനായിട്ട്. ആ പെർമിറ്റ് എടുക്കാനായിട്ട് ഇവിടുത്തെ ഇമിഗ്രേഷൻ ഓഫീസിൽ വന്നിരിക്കുകയാണ്. ഇതെല്ലാം ഞങ്ങളെ ടീമാണ്. ഞങ്ങൾ എല്ലാം കൂടെ ഇരുപത്തിനാല് പേരാണുള്ളത്.
അന്ന് അങ്ങനെ ചെയ്യാം. ഇന്ന് ഫെസിലിറ്റി നോക്കിയിട്ട് ഇന്നലെ പിന്നെ ആ ഒരു ഓട്ടായതുകൊണ്ടാണ് നമ്മളെന്തായാലും ഇരിക്കും. ഒരു സാധാരണ നമ്മൾ പ്രോഗ്രാം ചെയ്യുന്നതാണ്. ഒന്നിക്കൽ കിച്ചണിലെങ്കിലും അത് അവരോട് സംസാരിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ കുറച്ച് സമയം എല്ലാം കഴിഞ്ഞിട്ടെങ്കിലും ഇരിക്കും. സാഹചര്യം മാറിയിട്ട് ഇന്നത്തെ ഫുൾ അപ്ഡേറ്റ് തരാം.
ഞങ്ങൾക്ക് എല്ലാവരുടെയും എൻട്രി പെർമിറ്റൊക്കെ കിട്ടി. എന്നിട്ട് ഞങ്ങൾ പുറപ്പെടാൻ നിൽക്കുകയാണ്. പുറപ്പെടാൻ നിന്നപ്പോഴത്തേക്കൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാമെന്നാണ് നമ്മളെ ഗൈഡ് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ പുറത്തിറങ്ങി നിൽക്കുകയാണ് എല്ലാവരും. മാലയൊക്കെ ഇട്ട് സ്വീകരിക്കാം. ഇവിടുത്തെ ട്രഡീഷണൽ സ്റ്റൈലാണ് ഇതാണ്. അത് മുറിച്ചെടുത്തിട്ടില്ല. ഓരോർക്ക് മുറിച്ചു കൊടുക്കണ്ടേ, അത് മുറിച്ചു കൊണ്ടുവന്നിട്ടില്ലെന്ന് തോന്നുന്നു. അല്ല, അവിടെ വെച്ചത് മുറിച്ചെടുക്കാനേ ഉള്ളൂ.
ലൈറ്റ് ഇട്ടു. ആ വെയിലത്തേക്ക് ഒന്ന് വന്നൊന്നങ്ങ് പോയാ മതി.
അവരത് മുറിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. മുറിച്ച് കഴിയട്ടെ.
വീഡിയോ എടുക്കാം ഭയ്യ.
എല്ലാവർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ മാലയിട്ട് ഏരിയയാണ്. ഇവിടെ മാല എന്ന് ചെറിയൊരു തുണി കഷ്ണമാണ്. ഇത് ബുദ്ധിസ്റ്റ് കൾച്ചറാണ്.
വീട്ടില് പെണ്ണുങ്ങളൊക്കെ കയ്യിൽ വായിക്കാനേ പാടില്ല, കഴുത്തിടാൻ സമ്മതിക്കില്ല. കുടുങ്ങിയില്ലേ? കുടുങ്ങി. പിന്നെ പിന്നെ ആചാരത്തിൽ പറയും ഇവിടുന്ന് പോകാൻ പാടില്ല.
എല്ലാവരും മാല ഇട്ടിട്ട് നിന്നിട്ടൊരു ഫോട്ടോ എടുക്കണം കേട്ടോ.
അതെ, ഇവിടെ നിൽക്കണം. നമ്മളെ കൂടെ നിൽക്കണം. അതെ അതെ അതെ.
മാലയിട്ട് തീരാറായി.
അതിട്ടുകൊണ്ടൊരു ഗ്രൂപ്പ് ഫോട്ടോ നമുക്ക് എടുക്കാം.
ഉണ്ട് വണ്ടി, പിന്നെ അതിന് പുറമേ ഒരു ഇന്നോവ കാറും കൂടിയുണ്ട്. അപ്പോൾ ഞങ്ങളിനി Thimbhu വിലോട്ട് പുറപ്പെടുകയാണ്. ഇതാ വണ്ടി, ഇത് തന്നെ ഈ കാണുന്നത് ഈ കാണുന്നത് തന്നെ.
വണ്ടി ഇതാണോ? ആദ്യം ആ സാധനം മാറ്റാൻ പറയണം.
ഇനിയിപ്പം Thimbhu വരെ ഒറ്റ ഓട്ടമാണ്. ഇടയ്ക്കൊരു മൊണാസ്ട്രി കാണും, പിന്നെ കുറേ ഫോട്ടോ സ്പോട്ടുകൾ കാണും. അതൊക്കെ കവർ ചെയ്തിട്ട് വൈകിട്ടോടെ ഇന്ന് Thimbhu വിലെത്തും. ഇതെല്ലാം ഞങ്ങളുടെ ടീമുകളാണ്. ഞങ്ങൾ ഫ്യൂഷ്വലിങ് ടൗൺ വിട്ട് ടൗൺ വിട്ടിട്ട് ഇപ്പം ചുരം കയറാൻ തുടങ്ങിയിരിക്കുകയാണ്.
സൈക്കിൾ മൂന്നെണ്ണം ഉണ്ട്. മൂന്ന് സൈക്കിൾ എന്ന് പറയുമ്പോൾ നമുക്കിപ്പം ബൈക്കിൽ അതെ സിമ്പിൾ പറഞ്ഞത്, ബൈക്കിൽ നമുക്ക് ടി വി എസ്
അപ്പം ഇനി കയറ്റമാണ്.
ബോർഡർ ക്രോസ് ചെയ്ത് ഇപ്പോൾ ഇവിടെ ഒരു ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, ഒരു ആർച്ചൊക്കെ ഉണ്ടായിരുന്നു.
കിട്ടില്ല ഫോട്ടോ
ആർച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ Thimbhu വിലേക്ക് പോവുകയാണ്.
കമലേശ്വരി പ്രതാപഘട്ട് ഫോർട്ട്.
ഷോലിംഗ് ടൗണിൽ നിന്നും ഞങ്ങൾ Thimbhu വിലോട്ട് പോകുന്ന വഴി ഒരു ചെറിയ ഡീവിയേഷൻ എടുത്തിട്ടാണ് ഈ മൊണാസ്ട്രിയിൽ എത്തിയിരിക്കുന്നത്. ഈ മൊണാസ്ട്രിയുടെ പേര് Milerpa Lakhangh. Lakhangh എന്ന് പറയുന്നത് ഒരു ടെമ്പിൾ മൊണാസ്ട്രി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഫോട്ടോഗ്രാഫി അലൗഡല്ല, പുറത്ത് നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാം. ചെരുപ്പിട്ടുകൊണ്ട് അകത്ത് കയറാനും പാടില്ല, തൊപ്പി ഇട്ടുകൊണ്ട് അകത്ത് കയറാനും പാടില്ലെന്നാണ് പറയുന്നത്. ആ കാണുന്ന ഒമ്പത് നിലകളുള്ള ഒരു ഗോപുരമാണ്. ഇതിനാണ് Milerpa Lakhangh എന്ന് പറയുന്നത്. മിലർപ്പ എന്ന് പറയുന്ന ഒരു ലാമ, അദ്ദേഹം മാർപ്പയുടെ ശിഷ്യനായിരുന്നു. മാർപ്പ എന്ന് പറയുന്നത് ഭാരതത്തിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ ബുദ്ധമത ഗ്രന്ഥങ്ങളൊക്കെ ഭൂട്ടാനീസ് ഭാഷയിലേക്ക് പരിവർത്തനം ചെയ്തിട്ടുള്ള ഒരു പരിഭാഷകനാണ് മാർപ്പ. അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ് മിലർപ്പ. ഇതിന് കുറേ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കൈകൊണ്ട് കെട്ടിയ ഒരു ഗോപുരം എന്നാണ് പറയുന്നത്. ഈ മിലർപ്പയുടെ ശിഷ്യൻ, മിലർപ്പയുടെ ഗുരു മാർപ്പ, ഈ മിലർപ്പ അയാളെ ചെറുപ്പകാലത്ത് കുറേ ബ്ലാക്ക് മാജിക് ചെയ്തെന്ന് പറയുന്നുണ്ടായിരുന്നു. അതറിഞ്ഞപ്പോൾ അയാൾ ശിക്ഷിക്കാനായിട്ട് അയാളുടെ കൈകൊണ്ട് ഇത് കെട്ടാനാണ് പറഞ്ഞത്. അങ്ങനെ പലതവണ ഇത് മാറ്റി പണിയിച്ചെന്നാണ് പറയുന്നത്. ഇതാണ് Milerpa Lakhangh. ലഖാങ്ങിൻ്റെ ബാക്ക് സൈഡിൽ നിന്നുള്ള വ്യൂ ആണ്. ബാക്ക് സൈഡ് നോക്കി ഇങ്ങനെ നല്ല മലനിരകൾ കാണാം. ഇതൊക്കെ മിലർപ്പ ഇത് ആക്ച്വലി അദ്ദേഹത്തിനെ കൊണ്ട് പണിഷ്മെൻറ്റ് നടത്തി പണിയിച്ച ഒമ്പതിലെ കെട്ടിടം എന്ന് പറയുന്നത് ടിബറ്റിലാണ്. ടിബറ്റിൽ ആ കെട്ടിടങ്ങളൊക്കെ തകർന്നു പോയി. അത് അവിടുത്തെ റവല്യൂഷൻ, ചൈനീസ് റവല്യൂഷൻ നടന്ന സമയത്ത് എല്ലാം തകർത്ത് കളഞ്ഞു. പിന്നെ അതിൻ്റെ റെപ്ലിക്കയായിട്ട് സെയിം സ്റ്റൈലിലാണ് ഇവിടെ ഇത് റീസെൻ്റായിട്ട് പണിയെടുപ്പിച്ചതാണ് ഒമ്പത് നില കെട്ടിടം. ഇതേപോലെ ഒരെണ്ണമായിരുന്നു അവിടെ ടിബറ്റിൽ ഉണ്ടായിരുന്നത്. ലഖാങ്ങിൽ നിന്നുള്ള വ്യൂ ആണ്. ഇത് നദിയാണ് ആ സാധനം. മണ്ണായിട്ട് കിടക്കുന്നതിൽ ഭാരതപ്പുഴ കിടക്കുന്ന കിടക്കുക മഴയില്ലാത്തതുകൊണ്ട്. മഴ പെയ്യുമ്പോഴത്തേക്ക് അതെല്ലാം നദിയായി മാറും. ആ കാണുന്ന എല്ലാ നദികളാണ്. ഷോലിങ്ങിൽ നിന്നും Thimbhu വിലേക്കുള്ള വഴിയിൽ Gedu എന്ന സ്ഥലത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇവിടെ മിക്കവാറും വണ്ടികളൊക്കെ നിർത്തുന്നൊരു സ്ഥലമാണ്. ലാമു റെസ്റ്റോറൻ്റ് എന്നാണ് റെസ്റ്റോറൻറ്റിൻ്റെ പേര്. ബാറൊക്കെ ഉള്ള റെസ്റ്റോറൻറ്റ്, ബാർ റെസ്റ്റോറൻറ്റാണ്.
പാറയിൽ നിന്ന് വീഴുന്ന വെള്ളം പോലെ.
അതിൻ്റെ അകത്തെ ഇൻറ്റീരിയറാണ്. ലാമു റെസ്റ്റോറൻറ്റ് കിട്ടിയ സർട്ടിഫിക്കറ്റുകളാണ്. ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും എത്ര സർട്ടിഫിക്കറ്റ് നമ്മുടെ നാട്ടിൽ കിട്ടാറില്ല.
ഏ
ഈ ഒരു റെസ്റ്റോറൻറ്റ് കിട്ടിയ സർട്ടിഫിക്കറ്റുകൾ നോക്കണം.
ആ
നമ്മുടെ നാട്ടിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും ഇത്ര സർട്ടിഫിക്കറ്റ് കിട്ടാറില്ല.
അതെ അതെ.
ഒരു റെസ്റ്റോറൻറ്റ് കിട്ടിയ സർട്ടിഫിക്കറ്റുകളാണ്.
എത്ര എണ്ണ നോക്കൂ.
ഫസ്റ്റ് ടോയ്ലറ്റിൽ.
വണ്ടി ഹൈവേയിൽ ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. Thimbhu വിൽ എത്തിയിട്ടില്ല. Thimbhu വിലെത്താൻ ഇനി കുറേ സമയമെടുക്കും. നല്ല പാറ ചെത്തിയിട്ടാണ് ഈ വഴിയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോഴാണ് ഒരു വെള്ളച്ചാട്ടം കാണുന്നത്. ഇനി പ്രത്യേകിച്ച് പേരൊന്നുമുള്ള വെള്ളച്ചാട്ടമല്ല.
ഭൂട്ടാനിലെ Thimbhu വിലേക്ക് പോകുന്ന വഴിക്കുള്ള ചെറിയൊരു വെള്ളച്ചാട്ടമാണ്.
വഴി പോകുന്ന വഴിക്ക് ഒരു വെള്ളച്ചാട്ടം കണ്ടപ്പോൾ നമ്മൾ നിർത്തി കാണുകയാണ്. മഴയുള്ള സമയത്താണെങ്കിൽ നല്ല വെള്ളം വരുമായിരിക്കും ഇവിടെ. റോഡിലൊക്കെ നന്നായിട്ട് വെള്ളം വരും. വളഞ്ഞങ്ങാനം വാട്ടർഫാൾസൊക്കെ ഇത് കണക്ക് റോഡ് സൈഡിലുള്ളൊരു വെള്ളച്ചാട്ടമാണ്. അതേപോലെ വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം അതിനെ. വെള്ളമില്ലാത്തതുകൊണ്ട്, മഴയില്ലാത്തതുകൊണ്ട്, മഴ ഇപ്പം ചെറുതായിട്ട് ചാറുന്നുണ്ട് മഴ. ഇവിടെയൊക്കെ ആ മല ചെത്തിയെടുത്തിട്ടാണ് റോഡ് ഉണ്ടാക്കുന്നത്. നല്ല വളഞ്ഞ് തിരിഞ്ഞ് പോവുകയാണ്. ഇവിടെ ഒരു നദിയൊക്കെ ഒഴുകുന്നുണ്ട്. നമ്മളെ കൂടുതലൊരു സാറ് അടുത്ത് നിൽക്കുന്നുണ്ട്. അവിടെ ചെന്ന് അദ്ദേഹത്തിനെ ഒന്ന് സൂം ചെയ്തെടുക്കാം. അപ്പം ഞങ്ങൾ Thimbhu വിലുള്ള ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് Thimbhu പട്ടണമായിരിക്കും ആ കാണുന്നത്. അവിടെ കുറേ വീടുകളും ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ ആയിരിക്കും ആ കാണുന്നത്. നല്ല മലനിരകളാണ്. അതിൻ്റെ താഴെ താഴ്വാരത്തിലായിട്ടാണ് ആ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് Numinous Hotel. ഇതാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. ഹോട്ടൽ ഇതാണ്. ഇത് വലിയ ഹോട്ടലാണ്.